രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കേന്ദ്ര നയങ്ങൾക്കെതിരെ സംയുക്ത തൊഴിലാളി യൂണിയനുകൾ നടത്തുന്ന ദേശീയ പണിമുടക്ക് എടവണ്ണയിൽ പൂർണം. പ്രതിഷേധ കൂട്ടായ്മ സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം എം മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
ചുരുക്കത്തിൽ സർവവിധ തൊഴിലാളി സമൂഹവും ഈ പണിമുടക്കത്തിലേക്ക് വരാൻ അല്ലെങ്കിൽ ഈ പണിമുടക്കത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ തയ്യാറായി വന്നത് ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹാരാജ്യത്തിൻ്റെ സർവനാശത്തിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾ നേരിട്ടനുഭവിക്കാൻ തുടങ്ങിയപ്പോഴാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കോൺഗ്രസിന്റെ ഗവൺമെന്റ് കാലത്താണ് പുത്തൻ സാമ്പത്തിക നയം ആവിഷ്കരിക്കുന്നത്. അത്തരത്തിലുള്ളൊരു നയത്തിലേക്ക് കോൺഗ്രസ് അന്ന് എത്തിപ്പെടാനുള്ള സാഹചര്യം നമുക്കറിയാം.
പ്രവർത്തകർ ടൗണിൽ പ്രകടനം നടത്തി. C I T U Edavanna panchayat secretary P Najeeb, C P M local secretary P K Muhammad Ali, A I T U C Edavanna panchayat secretary Vadakkan Zainuddin, C P I Eranad മണ്ഡലം കമ്മിറ്റി അംഗം അജയൻ കൊളപ്പാട്, D Y F I Wandoor block secretary K Rahim, K P Purushothaman എന്നിവർ പങ്കെടുത്തു. News bureau, Edavanna.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.